ഹോട്ടലുകൾക്ക് സ്റ്റാർ പദവിയുള്ള കാര്യം നമുക്കറിയാമല്ലോ, ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ എന്നൊക്കെ. പക്ഷേ ഇതൊക്കെ കൊടുക്കുന്നത് അവിടെ വരുന്ന കസ്റ്റമർക്ക് കിട്ടുന്ന സുഖ സൗകര്യങ്ങളും മറ്റ് ഭൗതിക സാഹചര്യങ്ങളുമൊക്കെ കണക്കാക്കി, സർവീസും ഒക്കെ കണക്കാക്കിയാണ് ഈ സ്റ്റാർ കൊടുക്കുന്നത്. എന്നാൽ ഇതിനുപരി ഭക്ഷണത്തിനും അതിൻ്റെ രുചി വൈവിധ്യത്തിനും കണക്കാക്കി കൊടുക്കുന്ന ഒരു സ്റ്റാർ പദവിയുണ്ട്. അതാണ് മിഷേലിൻ സ്റ്റാർ പദവി എന്ന് പറയുന്നത്. അതൊരു കമ്പനിയാണ്, ഫ്രാൻസിലെ ഒരു കമ്പനിയാണ്. അത് നിസ്സാരമായൊരു കമ്പനിയല്ല, ലോകം അംഗീകരിച്ച വലിയൊരു കമ്പനിയാണ്. അവർ രഹസ്യമായി സന്ദർശനം നടത്തിയാണ് അവിടുത്തെ രുചിയും ഭക്ഷണമൊക്കെ കഴിച്ച്, അവരൊന്നും കാശൊന്നും വാങ്ങിച്ചിട്ടല്ല, കഴിച്ചിട്ട് അവർ വിലയിരുത്തുന്നത്. അങ്ങനെയാണ് ഈ സ്റ്റാർ പദവി. ഈ സ്റ്റാർ പദവിക്ക് വേണ്ടി വലിയ മത്സരമാണ്. കാരണം ഈ ഇവരുടെ ഈ സ്റ്റാർ പദവി കിട്ടിക്കഴിഞ്ഞാൽ കസ്റ്റമറുടെ ഒരു തള്ളിക്കയറ്റം തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ലോകോത്തരമായ ഒരു വലിയ സംഭവമായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റുകൾ കണക്കാക്കുന്നത്.